ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ ജഗദംബികായൈ നമഃ. ഈ സത്സംഗത്തിൽ പങ്കെടുക്കുന്ന ആദിപരാശക്തിയുടെ ഭക്തരായിട്ടുള്ള എല്ലാ സജ്ജനങ്ങളുടെയും പാദങ്ങളിൽ നമസ്കാരം അർപ്പിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ സത്സംഗത്തിലേക്ക് കടക്കാമെന്ന് കരുതുന്നു. നമ്മൾ ഏഴാമത്തെ അധ്യായത്തിലെ പതിനൊന്നാമത്തെ മുതലുള്ള ശ്ലോകമാണ് ഇനി നോക്കാനുള്ളത്. പതിനൊന്നാമത്തെ ശ്ലോകം. ഏകം ജഗ്രാഹ കേശേഷു ഗ്രീവായാമഥ ചാപരം പാദേനാക്രമ്യ ചൈവാന്യം ഉരസാന്യമബോധയത്. ഏകം ജഗ്രാഹ കേശേഷു, ഒരു അസുരനെ. അപ്പോൾ ഭദ്രകാളി അമ്മയുടെ പരാക്രമം എന്താ വീണ്ടും തുടരുകയാണ്. ആനകളുടെ കഴിഞ്ഞു, തേരോട് കൂടിയുള്ള പടയുടെ കഴിഞ്ഞു. അടുത്തത് ഏകം ജഗ്രാഹ കേശേഷു, ഒരു അസുരനെ ജഗ്രാഹ ചുഴറ്റി അങ്ങോട്ട്, ആ കേശേഷു എന്ന് പറഞ്ഞാൽ തലമുടിക്ക് പിടിച്ച് ചുഴറ്റി എറിഞ്ഞു കൊന്നു. പിന്നെയോ ഗ്രീവായാമഥ ചാപരം, ഗ്രീവം എന്നാൽ കഴുത്ത്, വേറെ ഒരുത്തനെ, വേറൊരു അസുരനെ ഗ്രീവായാം തൻ്റെ കഴുത്തിൽ പിടിച്ച്, അഥ ച അപരം കഴുത്തിൽ പിടിച്ച് ഞെക്കിക്കൊന്നു. പിന്നെയോ പാദേന ആക്രമ്യ ചൈവാന്യം, പാദേന ആക്രമ്യ വേറൊരുത്തനെ കാൽ കൊണ്ട് ആക്രമ്യ ആക്രമിച്ചു എന്ന് പറഞ്ഞാൽ ചവിട്ടി, ച ഏവ അന്യമാണ്, വേറെ ഒരാളിനെ വേറെ ഒരു അസുരനെ കാലുകൊണ്ട് ചവിട്ടിക്കൊന്നു. കഴിഞ്ഞില്ല, ഉരസാൻ ഉരസ അന്യം അബോധയത്, വേറൊരാളിനെ അന്യം എന്ന മറ്റൊരു അസുരനെ ഉരസ നെഞ്ചുകൊണ്ട് അബോധയത് എന്ന് പറഞ്ഞാൽ തകർത്ത്, നെഞ്ച് തകർത്താണ് കൊന്നത്. അപ്പോൾ ഭദ്രകാളിയമ്മ ഓരോരുത്തർക്ക് ഓരോ വിധത്തിലാണ് അവരുടെ അവസാനം നിശ്ചയിച്ചിരിക്കുന്നത്. ഒരാളിനെ തലമുടിക്ക് പിടിച്ച് ചുഴറ്റിയെറിഞ്ഞ ഒരു അസുരനെ കൊന്നുവെങ്കിൽ വേറൊരുത്തനെ വേറെ ഒരു അസുരനെ കഴുത്ത് ഞെരിച്ചു കൊന്നു, വേറൊരു അസുരനെ കാൽ കൊണ്ട് ചവിട്ടിക്കൊന്നു, വേറൊരു അസുരനെ നെഞ്ചുകൊണ്ട് നെഞ്ചു തന്നെ തകർത്ത് കൊന്നുകളഞ്ഞു. ഇനി അടുത്തത് പന്ത്രണ്ടാമത്തെ ശ്ലോകമാണ്. തൈർമുക്താനി ച ശസ്ത്രാണി മഹാസ്ത്രാണി സ്തഥാസുരൈ മുഖേന ജഗ്രാഹരുഷാ ദശനൈർമഥിതാന്യപി. തൈർമുക്താനി ച ശസ്ത്രാണി മഹാസ്ത്രാണി മഹാസുരൈ, മഹാസുരൈ മഹാസുരന്മാര് അവർ പ്രയോഗിക്കുന്നതായിട്ടുള്ള മഹാസ്ത്രാണി മഹാ അസ്ത്രങ്ങളൊക്കെ, അതായത് വലിയ വിശേഷപ്പെട്ട അസ്ത്രങ്ങളൊക്കെ കഴിഞ്ഞില്ല. ശസ്ത്രാണി ശസ്ത്രങ്ങളും അസ്ത്രങ്ങളും ശസ്ത്രങ്ങളും തൈർമുക്താനി. അപ്പോൾ ഇവിടെ ശസ്ത്രങ്ങളും അസ്ത്രങ്ങളും എന്ന് പറയുമ്പോൾ ഇത് രണ്ടും ഒന്നല്ല എന്നറിയണം. നമ്മൾ ശസ്ത്രം എന്ന് പറയുന്നത് കയ്യിൽ പിടിച്ച് പ്രയോഗിക്കുന്ന ആയുധങ്ങളെയാണ് ശസ്ത്രങ്ങൾ എന്ന് പറയുന്നത്. കയ്യിൽ നിന്നും വിട്ട് പ്രയോഗിക്കുന്ന ആയുധങ്ങളെയാണ് അസ്ത്രം എന്ന് പറയുന്നത്. ഇപ്പോൾ അമ്പും വില്ലും നമ്മൾ എറി അത് തൊടുത്തുവിടുകയാണ് ചെയ്യുന്നത്, അത് അസ്ത്രമാണ്. ശസ്ത്രം എന്ന് പറഞ്ഞാൽ നമ്മൾ വാള്, ഗദ ഇതൊക്കെ കയ്യിൽ പിടിച്ച് യുദ്ധത്തിൽ പ്രയോഗിക്കുന്ന ആയുധങ്ങളാണ്, അതിനെയാണ് ശസ്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ ഈ അസുരന്മാർ പ്രയോഗിക്കുന്നതായിട്ടുള്ള ഇതുപോലെ പലതരത്തിലുള്ള അസ്ത്രങ്ങളും ശസ്ത്രങ്ങളും എല്ലാം ദേവി വളരെ കോപത്തോട് തന്നെ മുഖേന ജഗ്രാഹ രുഷ, രുഷ എന്നാൽ കോപത്തോടെ തൻ്റെ ആ വലിയ വാ പിളർന്നിട്ട് അവയൊക്കെ വായിലേക്കിട്ട് ദശനൈർ മഥിതാന്യപി അവയെല്ലാം മഥി മഥിതാന്യ മഥിതാനി അപി മഥ അത് വായിലിട്ടങ്ങോട്ട് മഥനം ചെയ്തു എന്ന് പറഞ്ഞാൽ കടിച്ച് ചവച്ച് കളയുകയും ചെയ്തു. അപ്പോൾ ഇവരൊക്കെ വലിയ വലിയ ആയുധങ്ങളുമായിട്ടൊക്കെ വന്നതാണ്, അസ്ത്രങ്ങളും ശസ്ത്രങ്ങളും ഒക്കെ. ഈ അസുരന്മാരുടെ ഈ ആയുധങ്ങളെയൊക്കെ ദേവി എടുത്ത് ആ വലിയ വായ തുറന്ന് വായ്ക്കുള്ളിലേക്കിട്ട് എല്ലാം വെറുതെ കടിച്ചു ചവച്ച് കളയുകയും ചെയ്തു. ഇനി അടുത്തത് പന്ത്രണ്ടാമത്തെ ശ്ലോകം, പതിമൂന്നാമത്തെ ശ്ലോകമാണ്. ബലിനാം തദ്ബലം സർവമസുരാണാം ദുരാത്മനാം മമർദാഭക്ഷയാ ചാന്യദന്യാംശ്ചാതാടയത്തഥാ. ബലിനാം തദ്ബലം സർവം അസുരാണാം ദുരാത്മനാം, ദുരാത്മനാം ദുഷ്ടന്മാരായിട്ടുള്ള, അതേപോലെ തന്നെ ബലിനാം എന്നും പറഞ്ഞു, ബലവാന്മാരും ദുഷ്ടന്മാരുമായിട്ടുള്ള സർവമസുരാണാം ആ എല്ലാ അസുരന്മാരുടെയും തദ്ബലം സൈന്യത്തെ, അവരുടെ ആ സൈന്യത്തെ മമർദ്ദ അഭക്ഷയച്ച അന്യ അവരെ മുഴുവനും ദേവി മർ മമർ മമർദ്ദ എന്ന് പറഞ്ഞാൽ മർദ്ദിച്ചു, അവരെയൊക്കെ വല്ലാതെ മർദ്ദിച്ചു. എന്നിട്ട് കഴിഞ്ഞില്ല, അഭക്ഷയത ച അന്യ മറ്റു ചിലരെയൊക്കെ എടുത്ത് ഭക്ഷിക്കുകയും ചെയ്തു.
പിന്നെയോ അന്യാംശ്ച താടയത് തഥാ, വേറെ ചിലരെയൊക്കെ താടയത് താടിച്ചും കൊന്നു. അപ്പോൾ ചിലരെ മർദ്ദിച്ചു കൊന്നു, ചിലരെ താടിച്ചു കൊന്നു, മറ്റു ചിലരെ ഭക്ഷിച്ചു ദേവി. അതായത് ആരെയും ദേവി ഒഴിവാക്കിയില്ല. എല്ലാവർക്കും അവരവരർഹിക്കുന്നതായിട്ടുള്ള രീതിയിൽ അവർക്ക് വേണ്ട ഒരു താടനം അല്ലെന്നുണ്ടെങ്കിൽ ഒരു അവസാനം കൊടുത്തു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇനി അടുത്തത് പതിനാലാമത്തെ ശ്ലോകമാണ്. അസിനാ നിഹതാഃ കേചിത് കേചിത് ഖഡ്വാംഗതാഡിതാഃ ജഗ്മുർവിനാശമസുര ദന്താഗ്രാഹി ദന്താഗ്രാഭിഹതാസ്തഥാ. അസിന നിഹതാഃ കേചിത് കേചിത് ഖഡ്വാംഗതാഡിതാഃ. അസിന എന്ന് പറഞ്ഞാൽ വാളുകൊണ്ട്, നിഹതാ കേചിത് കേചിത് ചിലരെ, ചിലരെ വാളുകൊണ്ട് വെട്ടിയും മറ്റു ചിലരെ കേചിത് ഖഡ്വാംഗതാഡിത മറ്റു ചിലരെ ഖഡ്വാംഗം എന്ന ആയുധം കൊണ്ട് താഡിത അടിച്ചും ജഗ്മുർ വിനാശമസുര ആ മറ്റു ചിലരെ ആകട്ടെ വിനാശം അസുര മറ്റു ചിലരെയൊക്കെ എങ്ങനെയാ വിനാശത്തിലേക്ക് നയിച്ചത്? ദന്താഗ്രാഭിഹതാസ്തഥ ദന്തത്തിൻ്റെ അഗ്രം കൊണ്ട്, പല്ലുകൊണ്ടുള്ള ദേവിയുടെ ആ കൂർത്തുമൂർത്ത പല്ലുകൊണ്ട് താടിച്ച് മറ്റു ചിലരെയൊക്കെ കൊന്നുകളഞ്ഞു. അപ്പോൾ വാളുകൊണ്ട് വെട്ടിക്കൊന്നു ചിലരെ, ചിലരെ ആകട്ടെ ഖഡ്വാംഗം എന്ന ആയുധം പ്രയോഗിച്ച് കൊന്നു, മറ്റു ചിലരെ ആകട്ടെ വെറും പല്ലുകൊണ്ട് തന്നെ മറ്റു ചിലരെ കൊന്നുകളഞ്ഞു ദേവി. ഇനി അടുത്തത് പതിനഞ്ചാമത്തെ ശ്ലോകമാണ്. ക്ഷണേന തദ്ബലം സർവമസുരാണാം നിപാതിതം ദൃഷ്ട്വാ ചണ്ഡോഭിദുദ്രാവ താം കാളീമതിഭീഷണാം. ക്ഷണേന തദ്ബലം സർവം അസുരാണാം നിപാതിതം. ക്ഷണേന ക്ഷണനേരം കൊണ്ട് തന്നെ, തദ്ബലം സർവം അസുരാണാം ആ മുഴുവനും സൈന്യത്തെ ദേവി നിപാതിതം വീഴ്ത്തിയിരിക്കുന്നു. പലതരത്തിലുള്ള മാർഗങ്ങൾ കൊണ്ട് ദേവിയെ സംബന്ധിച്ചിടത്തോളം ദേവിക്ക് ബാഹ്യമായ ഒരു ആയുധത്തെക്കാളും ദേവി അല്ലാതെ തന്നെ ധാരാളം പേരെ നമ്മൾ കണ്ടു. ആ ആനകളുടെ പടയെയൊക്കെ ദേവി അങ്ങനെ ഒരു കൈകൊണ്ട് വാരിയെടുത്ത് വായിലേക്ക് എറിയുകയായിരുന്നു. അപ്പോൾ ബാഹ്യമായ ആയുധങ്ങൾ ഉപയോഗിച്ചും ദേവി ചെയ്യുന്നുണ്ട്. ഖഡ്വാംഗം എന്ന ആയുധം കൊണ്ട് വധിക്കുന്നുണ്ട്, വാളുകൊണ്ട് വധിക്കുന്നുണ്ട്. ഇനിയും അതുമല്ലെങ്കിൽ സ്വന്തം പല്ല് തന്നെ ആയുധമാക്കിയിട്ടും ദേവി പലരെയും വധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ക്ഷണേന തദ്ബലം സർവം നിപാതിതം, ആ അസുരന്മാരുടെ എല്ലാ സൈന്യത്തെയും വളരെ ക്ഷണനേരം കൊണ്ട് തന്നെ വീഴ്ത്തിയിരിക്കുന്നു. എന്നിട്ട് ദൃഷ്ട്വ അത് കണ്ടിട്ട് ചണ്ഡോഭിദുദ്രവ ദുദ്രാവ ആ ചണ്ഡൻ എന്ന് പറയുന്ന അസുരൻ, ഇപ്പോഴത്തെ സൈന്യാധിപതിയായി വന്നിരിക്കുന്ന ചണ്ഡൻ എന്ന് പറയുന്ന ആ അസുരൻ താം കാളീം അതിഭീഷണം, ആ അതിഭീഷണയായി നിൽക്കുന്ന ദേവിയെ നോക്കി. കാരണം ആരാണോ തൻ്റെ സൈന്യത്തെ മുഴുവൻ ഇല്ലാതെയാക്കുന്നത് ആ അതിഭീ അതിഭയാനകമായ രൂപത്തോടു കൂടിയിരിക്കുന്ന ഭദ്രകാളി അമ്മയുടെ അടുത്തേക്ക് അഭിദുദ്രാവ ചെന്നു. ആ ദേവിയെ നോക്കി തന്നെ അങ്ങോട്ട് ചെന്നു. അതായത് ഏറ്റുമുട്ടാൻ തയ്യാറായിട്ട് ചണ്ഡൻ മഹാദേവി അമ്മ മഹാകാളി അമ്മയുടെ അടുത്തേക്ക് പോവുകയാണ്. ഇനി അടുത്തത് പതിനാറാമത്തെ ശ്ലോകമാണ്. ശരവർഷൈർമഹാഭീമൈർ ഭീമാക്ഷീം താം മഹാസുര ഛാദയാമാസ ചക്രൈശ്ച മുണ്ഡഃ ക്ഷിപ്തൈ സഹസ്രശ. ശരവർഷൈർമഹാഭീമൈർ ഭീമാക്ഷീം താം മഹാസുരഃ. ദേവിയുടെ കോപം കൊണ്ട് കണ്ണുകളൊക്കെ അങ്ങനെ വലുതായി തീർന്നിരിക്കുന്നു. അങ്ങനെയുള്ള ആ കണ്ണുകളൊക്കെ അങ്ങനെ വലുതായിരിക്കുന്ന ആ ദേവിയുടെ നേരെയാണ് ഇപ്പോൾ ആര് വരുന്നത്? ചണ്ഡൻ എന്ന് പറയുന്ന ആ അസുരൻ വന്നുകൊണ്ടിരിക്കുന്നത്. വന്നിട്ടോ ശരവർഷൈർ മഹാഭീമേർ, അനേകം ശരങ്ങള് ദേവിയുടെ നേരെ വർഷിച്ചു. ഭീമാക്ഷിയും താം മഹാസുര, ഭീമാക്ഷിയും ആ വലിയ കണ്ണുകളോട് കൂടിയിരിക്കുന്ന, കോപത്താൽ കണ്ണുരുട്ടി അങ്ങനെ നിൽക്കുന്ന ആ ദേവിയുടെ നേരെ, ഭദ്രകാളി അമ്മയുടെ നേരെ മഹാഭീമേർ ശരവർഷേർ ധാരാളം ശരങ്ങളൊക്കെ അങ്ങോട്ട് വർഷിച്ചു. അതായത് ഈ ശരവർഷം കൊണ്ട് ഛാദയാമാസ ചക്രൈശ്ച മുണ്ടക്ഷിപ്തൈ സഹസ്രശ. ഛാദയാമാസ അങ്ങോട്ട് മറച്ചു കളഞ്ഞു. എന്ത് ശരവർഷം കൊണ്ട് ദേവിയെ തന്നെ കാണാനില്ലാത്ത വണ്ണം മൂടി എന്ന് പറഞ്ഞാൽ അത്രമാത്രം ഇടതടവില്ലാതെ തുടർച്ചയായി ഇങ്ങനെ മഹാസ്ത്രങ്ങൾ പ്രയോഗിച്ചു കൊണ്ടിരുന്നപ്പോൾ ദേവിയെ തന്നെ കാണാൻ കഴിയാത്ത വിധത്തിലേക്ക് ശരങ്ങൾ പ്രയോഗിച്ചു. എന്നിട്ട് ചക്രൈശ്ച മുണ്ടക്ഷിപ്തൈ സഹസ്രശ, മുണ്ടൻ എന്ന് പറയുന്ന ആ മഹാസുരനും ചണ്ഡനും മുണ്ടനും രണ്ടുപേരും കൂടി ചേർന്നിട്ട് ചക്രൈശ്ച അനേകായിരം ചക്രങ്ങളെ അയച്ചു. എന്നിട്ടോ ഈ ചക്രവർഷം മൂലം ദേവിയെ പിന്നെ ഒട്ടും തന്നെയും കാണാൻ പറ്റാണ്ടായി. ചക്രൈശ്ച മുണ്ടക്ഷിപ്തൈ സഹസ്രശ, ആയിരക്കണക്കിന് അനേകായിരം ചക്രങ്ങൾ അയച്ചത് കൊണ്ട് തന്നെ ഒരു ഒരു വശത്തു നിന്ന് മുണ്ടൻ ചക്രങ്ങൾ പ്രയോഗിക്കുന്നു, മറുവശത്ത് നിന്ന് ചണ്ഡനാകട്ടെ മഹാഭീമാ ഭീമമായിട്ടുള്ള ശരവർഷമാണ് അസ്ത്രങ്ങൾ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ആയുധങ്ങൾ പ്രയോഗിച്ച് ഇടതടവില്ലാതെ പ്രയോഗിച്ച ചക്രങ്ങൾ കൊണ്ടും അസ്ത്രങ്ങൾ കൊണ്ടും ദേവിയെ അങ്ങോട്ട് മൂടി, കാണാൻ കഴിയാത്ത വിധത്തിലേക്ക് മൂടി. നമുക്കിനി അടുത്തത് പതിനേഴാമത്തെ ശ്ലോകമാണ്. താനി ചക്രാണ്യനേകാനി വിശമാനാനി തന്മുഖം ബഭൂര്യഥാർക്കബിംബാനി സുബഹൂനി ഖനോദരം. താനി ചക്രാണി അനേകാനി വിശമാനാനി തന്മുഖം. ആ മുണ്ടൻ പ്രയോഗിച്ച ചക്രാണി അനേകാനി, ധാരാളം ചക്രങ്ങളൊക്കെ പ്രയോഗിച്ചു എന്ന് നമ്മൾ കണ്ടു. ആ ചക്രങ്ങള് ഈ താനി ചക്രാണി അനേകാനി, അനേകം ചക്രങ്ങൾ വർഷിച്ചത് വിഷമാനാനി തന്മുഖം, ദേവിയുടെ വായിലേക്കാണ് പ്രയോഗിച്ചത് ഈ ചക്രങ്ങൾ. അപ്പോൾ ബഭൂർ യഥാർക്കബിംബാനി, അർക്കൻ എന്നാൽ സൂര്യൻ, യഥാ അർക്കബിംബാനി, അതെങ്ങനെയാ ഭവിച്ചത് എന്ന് ചോദിച്ചാൽ എപ്രകാരമാണോ ആദിത്യൻ അല്ലെങ്കിൽ സൂര്യഭഗവാന്റെ സൂര്യഭഗവാനെ പോലെ അങ്ങോട്ട് ജ്യോതിസുള്ളതായിട്ട് മാറി. എങ്ങനെ? സുബഹൂനി ഖനോദരം. ഖന ഖനോദരം എന്ന് പറഞ്ഞാൽ മേഘങ്ങളുടെ ഇടയിലേക്കുള്ള, മേഘങ്ങളുടെ കാർമേഘങ്ങളുടെ പടലങ്ങൾക്കിടയിൽ സുബഹൂനി എന്ന ധാരാളം കാർമേഘങ്ങൾ മൂടിക്കിടക്കുന്ന ഒരു മേഘത്തിനിടയിൽ ആദിത്യൻ ഉദിച്ചാൽ എപ്രകാരം ഇരിക്കും, അതുപോലെയാണ് ഈ ശരങ്ങളെല്ലാം അമ്മയുടെ ഉള്ളിലേക്ക് കടന്നപ്പോൾ. അതായത് അമ്മയുടെ ആ വായുടെ വലിപ്പവും അതിനുള്ളിലെ ആ ഒരു ആഴം, അതിലേറെ അതിനുള്ളിൽ അളക്കാൻ കഴിയാത്തത്ര ഒരു ഇരുണ്ട ഭാവം നിഴലിച്ചു നിന്നിരുന്നു. അതിനുള്ളിലേക്ക് ഈ ചക്രം ചെന്നപ്പോൾ ചക്രം അമ്മയുടെ വായ്ക്കുള്ളിൽ പ്രവേശിച്ചതും ആദിത്യനെ പോലെ ശോഭിക്കുവാൻ തുടങ്ങി. അതൊരു ഉപമയാണിവിടെ. അതായത് തൊടുത്തുവിട്ടത് അസ്ത്രവും ചക്രവുമൊക്കെ ആണെങ്കിൽ പോലും അമ്മയുമായിട്ട് അംഗസ്പർശമുണ്ടായപ്പോൾ അതും സൂര്യനെ പോലെ ജ്വലിക്കുവാൻ തുടങ്ങി. എപ്രകാരമാണോ ഒരു ചുട്ട കനലിലേക്ക് ജലം ഒഴിക്കുന്നത്, ആ ജലം ആ അഗ്നിയുടെ ആ ചൂടിനെ ഇല്ലാതെയാക്കുന്നത് പോലെ തമോ ഗുണ പ്രധാനങ്ങളായിട്ടുള്ള അസ്ത്രങ്ങളും ശസ്ത്രങ്ങളുമൊക്കെ സാത്വിക ഭാവത്തിലുള്ള ജഗദംബികയുടെ അടുത്തേക്ക് വന്ന അമ്മയുടെ സ്പർശനമേറ്റപ്പോൾ അതിനും ജ്യോതിസിൻ്റെ ഒരു സാത്വിക ഭാവം കൈവന്നു എന്നർത്ഥം.
വളരെ മനോഹരമായ ഒരു ശ്ലോകമായിരുന്നു അത് കവി നമുക്ക് വരച്ചു കാണിച്ചു തന്നത്. ഇനി അടുത്തത് പതിനെട്ടാമത്തെ ശ്ലോകമാണ്. പതിനെട്ടാമത്തെ ശ്ലോകം മുതൽക്ക് ഇതിലെ ഇരുപത്തിയഞ്ച് ശ്ലോകങ്ങളാണുള്ളത്. അത് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ ചാമുണ്ടായൈ നമഃ.